ഹായ്, ഇന്ന് നമ്മൾ ഒരു ബ്ലാക്ക് കളർ മാലയാണ് ഉണ്ടാക്കുന്നത്. ബ്ലാക്ക് കളർ ക്രിസ്റ്റൽ ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്രിസ്റ്റൽ ബീഡ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു ഗ്ലിറ്ററിങ് കാണുമ്പം നല്ലൊരു ലുക്കായിരിക്കും ഉണ്ടാവുക. നോർമൽ പ്ലാസ്റ്റിക് ബീഡ്സിനെക്കാട്ടിയും ക്രിസ്റ്റൽ ബീഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ അങ്ങനെ തന്നെ ഇരിക്കും. അതുപോലെ നല്ല ലുക്കായിരിക്കും. ചെറിയൊരു തിളക്കമൊക്കെ ഉള്ള ഒരു ബീഡ്സാണ് ക്രിസ്റ്റൽ ബീഡ്സ്. അപ്പോൾ നമുക്ക് ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കളർ കോമ്പിനേഷനിലുള്ള ഒരു മാല ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഹൂക്സ്, ഇപ്പോൾ ടീ ഹൂക്സ് എന്ന് പറയും. ഒരു റൗണ്ട് ഉണ്ടാവും, മാത്രമല്ല ഇപ്പോൾ അവിടെ വച്ചിരിക്കുന്ന ആ ഒരു ചെറിയ സ്റ്റിക്ക് പോലെ കാണുന്ന ടീ ഹൂക്സ്, അതുകൊണ്ടാണ് ടീ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ ആ റൗണ്ടിനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രീവിയസ് വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗിയർ വയർ ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിൽ നോക്കിയാൽ മതി. പിന്നെ മൂന്ന് ക്രിസ്റ്റൽ ബീഡ്സ്, അതിനുശേഷം ഒരു ഗോൾഡൻ മുത്ത്. ഗോൾഡൻ മുത്തൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മൈക്രോ പോളിഷുള്ള ബീഡ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കളർ പോവാണ്ട് ഒരുപാട് വർഷങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ചില ചിലരിൻ്റെ സ്കിന്നിൽ ഇപ്പോൾ വേർപ്പൊക്കെ കൂടുതലായിരിക്കും, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കളർ ചേഞ്ച് ആവാനുള്ള, അതായത് മാല കളർ ചേഞ്ച് ആവാനുള്ള ചാൻസസും ഉണ്ട്. അത് നമ്മുടെ അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ മൈക്രോ പോളിഷ് you use ചെയ്യുന്ന സമയത്ത് ഒരുപാട് നാൾ നോർമൽ ബീ ഈ ഗോൾഡൻ കളർ മുത്തിനെക്കാട്ടും കൂടുതലായിട്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന ബീഡ്സാണ് ഈ മൈക്രോ പോളിഷ് ബീഡ്സ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് മൈക്രോ പോളിഷ്ഡ് ആയിട്ടുള്ള ഗോൾഡൻ കളർ മുത്തുകളാണ്. അപ്പം ഞാൻ ഓരോരോ, അതായത് മൂന്ന് ക്രിസ്റ്റൽ ബീഡ്സിന് നടുവിലായിട്ട് ഗോൾഡൻ കളർ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ കുറേ മാല ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, അതിനാണ് അതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ മാല ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. Thank you.